അദ്ദേഹം അതല്ല, അത് ഇങ്ങനെ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്, വേറൊരു ആംഗിളിൽ ഒന്ന് ചിന്തിച്ചുകൂടെ എന്നൊക്കെ അങ്ങനെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അങ്ങനെ കുറേ ഏകദേശം ഒരു മാസക്കാലം ഇങ്ങനെ അത് ഒരു മൈൻഡ് ബ്ലോയിങ്ങിന് ഇടയ ഇടയാക്കി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹം, ഏഹ്, ഞാൻ കണ്ട ജെറി ഇദ്ദേഹം ഓൾറെഡി ആവാഹിച്ചു കഴിഞ്ഞു എന്നെനിക്ക് തോന്നി. അപ്പം ഞാനൊരു ദിവസം ചോദിക്കുകയാണ്, ഏഹ്, എന്നാ പിന്നെ ജെറി ആയിക്കൂടെ എന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കുകയായിരുന്നു. അത് ഇദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ മറ്റൊരു കാര്യം ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ, ഈ കഥ നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ ഇതൊരു നാല് ഭാഗമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ സിനിമയെ തിരിക്കാം. ഇന്റർവെല്ലിന് മുമ്പുള്ള രണ്ട് ഭാഗം, ഇന്റർവെല്ലിന് ശേഷമുള്ള രണ്ട് ഭാഗം. അപ്പം ഇത് നമ്മൾ ഇപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്റ്റാർസോ സൂപ്പർ സ്റ്റാർസോ അങ്ങനെ നിലവിൽ ഇൻഡസ്ട്രിയിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റാറാണ് ഇത് അഭിനയിച്ചതെങ്കിൽ ഈ നാല് മേഖലയിൽ വെച്ച് നിങ്ങൾ പ്രീ ഡിറ്റർമിൻഡ് ആയി പോകും ഇത് എവിടേക്കാണ് ഈ കഥ പോകാന്ന്. അപ്പം ഇതൊരു ക്രൈം ത്രില്ലറിലേക്ക് പോവോ, ഇതൊരു സെന്റി സിനിമയിലേക്ക് പോവോ, ഇതൊരു ഹാപ്പി മൂഡിലേക്ക് പോവോ, അതല്ല ഇത് മൊത്തം കൊളാകുമോ എന്ന് ചിന്തിക്കുന്ന പലതരത്തിലുള്ള ആ, വശങ്ങളിലേക്ക് പോകാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും നിലവിലുള്ള ആരെങ്കിലും അഭിനയിക്കുകയാണെങ്കിൽ. അതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ള ഒരു കൺസെപ്റ്റും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഡോക്ടർ സുരേഷിനെ ചൂസ് ചെയ്തത്.